നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ, നമ്മളിപ്പോൾ വടക്കമ്പാട്ടിലെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തച്ചോളി ഒതേനൻ എന്ന വീര ധീര സാഹസികൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞു. ആദ്യമൊക്കെ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതായത് ഒതേനൻ കളിയാക്കി പലരും കുങ്കിയെ, കാവിൽ ചാത്തോത്ത ചീരുഅമ്മയുടെ മകൾ കുങ്കിയെ, കുഞ്ഞിക്കുങ്കിയെ വിവാഹം ആലോചിച്ച് പല യോഗ്യന്മാരും വന്നു. കുങ്കിക്ക് അവരെ ഒന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് സൗന്ദര്യം പ്രതാപമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ കുങ്കിയമ്മയുടെ മനസ്സിൽ വളരെ വളരെ പ്രതാപിയായ വീരനായ ധീരനായ ഒതേനക്കുറുപ്പാ, തച്ചോളി മാണിക്കത്തെ ഒതോ ഒതേനക്കുറുപ്പിനെയാ ഉള്ളാല സ്നേഹം തോന്നണത്. അദ്ദേഹം തനിക്ക് പുടവ തരണം, തൻ്റെ ഭർത്താവായി വരണം, അതായിരുന്നു കുഞ്ഞിക്കുങ്കിയുടെ ആഗ്രഹം. അതുകൊണ്ട് മറ്റുള്ളവരെ വേണ്ടെന്ന് പറഞ്ഞ് മാറിയത്. അവർക്കപ്പോൾ ഒരു വൈരാഗ്യവും വാശിയും വന്ന് അപവാദമൊക്കെ പറഞ്ഞുണ്ടാക്കി. കുങ്കിയമ്മയുടെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ മഹാമോശമായ പ്രചരണം നടത്തി. എങ്ങനെയാ? കാവിലും ചാത്തൊത്ത കുങ്കിയമ്മ കറു കറുത്തൊരു പെണ്ണാണ്, ചക്കച്ചുള പല്ലും കോന്തൽ പേന്തലയും, ഈ മാതിരിക്കൊക്കെയാണ് പറയുന്നത്. ഒരു തൂതും തുലയും ബുദ്ധിയില്ലാത്തുള്ളൂ, മന്ദബുദ്ധിയായിട്ടുള്ള ഒരാൾ ആണ്. അവൾക്കൊരു തുത്തും തൊരവും ഇല്ല, സ്ഥിരബുദ്ധിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തി. അപ്പം ഇതൊക്കെയാണ് ഒതേനൻ പുറമേ കേട്ടത്. അത് വച്ച് ചീരുവമ്മ വിവാഹാലോചനയായിട്ട് മാണിക്കോട്ട് ചെന്നപ്പോൾ ചാപ്പനോടായിട്ട് ഈ ഒരു ഒളിയമ്പ് ചെയ്യൽ, ഓ ഓ ഓ എനിക്ക് ആലോചന കൊണ്ടുവന്നേക്കണത് കാവിൽ ചാത്തൊത്ത് ചീരുവമ്മയുടെ മകൾ കുങ്കിയാണല്ലേ, ഓ അവളുടെ സൗന്ദര്യത്തെപ്പറ്റി ഞാൻ കേട്ടേക്കണു കേട്ടേക്കണു വിശേഷമായിട്ട് കേട്ടേക്കണു എന്ന് പറഞ്ഞിട്ട് ഈ കറുകറുത്ത പെണ്ണാണെന്നും പേന്തലയാണെന്നും ചക്കച്ചുള പല്ലാണെന്നും മുടന്തുണ്ടെന്ന് നടക്കുമ്പോഴെന്നും വർത്തമാനം പറയുമ്പോൾ കൊഞ്ഞപ്പുണ്ടെന്നും ഇങ്ങനെ നൂറ് കുറ്റം അങ്ങോട്ട് ചാപ്പനോടായിട്ട് അങ്ങോട്ട് പറഞ്ഞു. ചീരുമ്മയ്ക്ക് ഇതൊക്കെ കേട്ട് തന്നെ അപമാനിച്ചതിന് തുല്യയില്ലേ. ഇറങ്ങിപ്പോന്ന് ഇനി എന്ത് ചെയ്താലും കുങ്കിയമ്മയ്ക്ക് കുങ്കിയമ്മ കുങ്കിയെ ഒതേനക്കുറുപ്പിനെ വിവാഹം ചെയ്ത് കൊടുക്കില്ല, പുടവ കൊടുക്കാൻ സമ്മതിക്കും മേടിക്കില്ല എന്നൊക്കെ കരുതിയെങ്കിൽ സൂത്രമൊക്കെ ഉപയോഗിച്ച് പൊട്ടത്തച്ചോളി പൊട്ടനായി ചാപ്പൻ്റെ സഹായത്തോടെ അവിടെ ചെന്ന് സൂത്രത്തിൽ കുങ്കിയമ്മയുടെ അറയിൽ കയറുകയും കുങ്കിയമ്മയോട് ഞാൻ അറിയാതെയാണ് പറഞ്ഞത്, എനിക്ക് അറിയില്ലായിരുന്നു ഇത്രയും സുന്ദരിയാണെന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ട് വീട്ടുകാരും ഒരു യോജിപ്പിലെത്തി വിവാഹം കഴിഞ്ഞ് അങ്ങനെ സുഖമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കണ സമയത്ത് നാട് ചുറ്റി നടക്കലുണ്ടല്ലോ ഒതേനക്കുറുപ്പിനും ചാപ്പനും രണ്ടുപേരും തമ്മിൽ പിരിയാത്ത കൂട്ടുകെട്ടാ. അച്ഛനൊരാളാ പുതുപ്പണം വാഴുന്നവർ, അമ്മ രണ്ടാളാണ്. ഒതേനക്കുറുപ്പിൻ്റെ അമ്മ തച്ചോളി മാണിക്യത്തെ ഉപ്പാട്ടിയമ്മ, ചാപ്പൻ്റെ അമ്മ കണ്ടാച്ചേരി ചാപ്പൻ്റെ അമ്മ കണ്ടാച്ചേരി മാളുവമ്മ. ഇവർ കൂട്ടായിട്ടും അർദ്ധ സഹോദരന്മാരങ്ങനെ നടന്ന് നടന്ന് നിൽക്കുമ്പോൾ ഒരു പുന്നോറാൻ കേളപ്പൻ്റെ കോട്ടയെ പറ്റി ധാരാളം കേൾക്കണു. ഇങ്ങനെ ആരാ ഈ പുന്നോറാൻ കേളപ്പൻ? പുന്നോറാൻ കേളപ്പൻ ആ നാട്ടിലെ പ്രസിദ്ധനായ ഒരു എന്താണ് വീരശൂര പരാക്രമിയായ ഒരു പടക്കുറുപ്പാണ്. അദ്ദേഹം മതിലൂർ കടത്തനാട് മതിലൂർ ഗുരുക്കളുടെ ശിഷ്യനുമാണ്. അടവും മുറയും പതിനെട്ടടവും പമ്പരം പാച്ചിലും ഒക്കെ അറിയാം. ആരോഗ്യവാനാണ്, ധാരാളമാണ്. അദ്ദേഹം ഒരു കോട്ട പണിതു. പുന്നോറാൻ കേളപ്പൻ ഒരു കോട്ട പണിതു. എന്തൊക്കെയാ കോട്ടയുടെ വിശേഷങ്ങളെന്നറിയാമോ? കോട്ടയ്ക്കകത്തുള്ളത് ഒരു കാഴ്ചയാണ്, ഒരു പ്രദർശനശാല തന്നെയാണ് ആ കോട്ട. അതായത് അതിനകത്തേക്ക് ഒരാളൊക്കെ ഈച്ചയ്ക്ക് മുറിമിനും കയറാൻ പറ്റില്ല എന്നാ പ്രസിദ്ധി. അത്ര ബന്ദവസുള്ള ഒരു കോട്ട. ആ കോട്ടയിൽ വളരെ ഉയരത്തിൽ കരിങ്കല്ലുകൊണ്ട് മതിൽ കെട്ടിയിട്ടുണ്ട്. അതിനിപ്പുറം കിടങ്ങുകളൊക്കെയുണ്ട്. പതില പതി പടിവാതിലുകളിലൊക്കെ കാവൽക്കാരുണ്ട്. ഒരു പടിവാതിലൊന്നുമല്ല, പല പല പടിവാതിൽ പടിവാതിലുകളുണ്ട്. കാൽ നാഴിക സമചതുരത്തിലുള്ള കോട്ടയിൽ കേളപ്പൻ്റെ അനുവാദം കൂടാണ്ട് ഒരു ജീവിക്ക്, ഒരു മനുഷ്യ ജീവിക്ക് അവിടെ കയറാൻ പറ്റില്ല. ഇങ്ങനെ ഈ കോട്ടയുടെ പ്രസിദ്ധി ധാരാളമായിട്ട് ചാപ്പൻ്റെ ഒതേനൻ്റെ അടുത്ത് കിട്ടിയപ്പോൾ ഒതേനൻ എന്ത് പറഞ്ഞു? ചാപ്പ, നമുക്കൊന്ന് പോയാലോ, ആ കോട്ടയൊന്ന് കണ്ടേ പറ്റൂ. ഇത്ര ബന്ധവസമുള്ള കോട്ടയ്ക്കകത്ത് ആർക്കും കയറാൻ പറ്റും, നമുക്ക് പറ്റുമോന്നൊന്ന് നോക്കാമല്ലോ എന്നും പറഞ്ഞ് പോകണം എന്നൊരു മോഹം. അപ്പം അന്നത്തെ സ്ഥിതി അനുസരിച്ച് ചേട്ടൻ്റെ അനുവാദം ഇല്ലാണ്ട് ഇതൊക്കെ എത്ര വീരനും ശൂരനാണെങ്കിലും ചേട്ടൻ കോമപ്പക്കുറുപ്പിൻ്റെ അനുവാദം ഇല്ലാണ്ട് തച്ചോളി കുറുപ്പ് കൊച്ചു കുറുപ്പ് ഒരു വക കാര്യവും ചെയ്യില്ല. ചെന്ന് ചേട്ടനോട് അനുവാദം. ചേട്ടൻ പറഞ്ഞു, എന്തിനാ അത്, എന്തിനാ ഉദയന, ഇവിടെ എങ്ങാൻ കൂടിയാൽ പോരെ, ഈ കയറാൻ പറ്റാത്തയിടത്ത് കേളപ്പൻ അസാമാന്യ ബലവാനാണ്, സൂത്രശാലിയാണ്, ചതിയും കയ്യിൽ ഉണ്ട് ധാരാളം, കള്ളക്കൂട്ടങ്ങളൊക്കെ ധാരാളം പേരെ ഭക്ഷണവും കാശും ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ കാവൽ നിർത്തിയേക്കുക ശത്രുക്കളെ ഇത് ചതിയിൽപ്പെടുത്തുന്നതിന്. അതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ അല്ല ചേട്ടാ, എനിക്ക് മോഹമായിട്ടല്ലേ, ഞാൻ ആ കോട്ടയൊന്ന് കണ്ടിട്ട് വേഗം അങ്ങോട്ട് വരണോളാം, ഞാൻ വേറെ ഒന്നിനും പോണില്ല, ഒരു വഴക്കിനും ഞാൻ പോവില്ല കേട്ടോ. ചാപ്പ ചാപ്പൻ കേൾക്കണില്ലേ, ഞാൻ പുന്നൂറാൻ കേളപ്പനെ കാണുകയോ പുന്നൂറാൻ കേളപ്പനുമായിട്ട് എന്തെങ്കിലും ഒരു വാക്തർക്കം ഉണ്ടാവുകയോ അങ്കം കുറിക്കുകയോ ഇതൊന്നും ഉണ്ടാവില്ല. ഞാൻ ആള് വേഷം മാറിയ പോലെ ഞാൻ അവിടെ ചെന്ന് കോട്ടയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞു. കോമപ്പക്കുറുപ്പ് അത് വിശ്വസിച്ചു. എങ്ങനെയാ അനിയനോട് മറുത്ത് പറയണേ? അദ്ദേഹം പൊക്കോളാൻ പറഞ്ഞു. ഒരു പക്കുത്തി സമ്മതം കൊടുത്തു. ചാപ്പനെയും കൂട്ടിപ്പോയി.
ഇവർ രണ്ടുപേരും കൂടെ വണ്ണക്കെട്ടും അവരുടെ ആടയാഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ വണ്ണത്തിൽ, വാളും ഉറുമി വാളരയിലൊക്കെ ചുറ്റി ആയുധങ്ങളൊക്കെ എടുത്തിട്ട് രണ്ടാളും കൂടി പാട്ടും പാടി കഥയും പറഞ്ഞങ്ങനെ നടന്ന് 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 ഒരു സന്ധ്യ ആവാറായപ്പോൾ പുന്നൂറാൻ കേളപ്പൻ്റെ കോട്ടയുടെ അടുത്തെത്തി. കേളപ്പൻ്റെ കേട്ട നേരം സന്ധ്യ കഴിഞ്ഞു, ഇരുട്ടായി. ഒതേനനും ചാപ്പാനും കൂടിയിട്ട് ഇങ്ങനെ കായൽ തണ്ടിലരികിലെത്തി. കായൽ തണ്ടെന്ന് പറഞ്ഞ് കോട്ടയ്ക്ക് കോട്ടയ്ക്കകത്തേക്ക് കയറി. ചാപ്പൻ്റെ മനസ്സിൽ പല പല ദുശങ്കകളും വന്നു. ഇതിനകത്തെങ്ങാൻ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ രണ്ടാളും കൂടി അകത്ത് കയറിയാൽ എന്താ തങ്ങൾക്ക് സംഭവിക്കണമെന്നുള്ള കാര്യം പോലും അറിയില്ല. എന്നാൽ ഒരാൾ മാത്രമായിട്ട് പോയാലിങ്ങനെ മറ്റേ ആളെ ഇട്ടേച്ച് പോകാൻ പറ്റുമോ, പോകാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. കോട്ടയ്ക്കകത്തേക്ക് കടക്കാൻ എന്താ വഴി? അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കായൽ തണ്ട്. കായൽ തണ്ടെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളർന്നു നിൽക്കുന്ന മരത്തിൻ്റെ ചാഞ്ഞിപ്പുറത്തേക്ക് നിൽക്കുന്നൊരു ചെറിയ കമ്പ് കണ്ടു. ആ കമ്പ് ചാട്ടി പിടിച്ചിട്ട് ഒതേന അതുമ്പം പിടിച്ചിട്ട് അങ്ങോട്ട് വളഞ്ഞെടുത്ത് കോട്ടയ്ക്കകത്തേക്ക് ചാടി. രാത്രിയിലാണ് കേട്ടോ ഈ സംഭവം. സന്ധ്യ കഴിഞ്ഞ് രാത്രിയായിട്ടല്ലേ. ചുറ്റും നടന്നൊക്കെ നോക്കി കടക്കാൻ പറ്റിയ വഴി ഏതാണെന്ന് കണ്ടുപിടിച്ചത് ഈ കായൽ തണ്ട് പിടിച്ച് ചാടിയകത്ത് ഒതേനൻ കയറി. ചാപ്പൻ അവിടെ കടന്ന് അപ്പുറത്ത് പോണ വരെ നോക്കി നിന്നു. തിരിച്ച് മാറി വേറെ വിധത്തിലേക്ക് മാറി. ഒതേനൻ കോട്ടയ്ക്കകത്ത് ചെന്നിട്ട് അരയിൽ ചുറ്റിയ ഉറുമിവാളെടുത്തു. ആര് വന്നാലും ഒരു കൈ നോക്കാന്ന് വെച്ചിട്ട് തന്നെയാണ്. ഉറുമിവാൾ ഇങ്ങനെ കയ്യിലെടുത്ത് ചുറ്റി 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 ഇങ്ങനെ ഇത് വളച്ച് പിടിച്ചിട്ട് പിടിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് നടന്നു. നടന്നു പോയി മനോഹരമായ തടാകങ്ങളുണ്ട് അവിടെ, പൂദ്യാനങ്ങൾ ഉദ്യാനങ്ങളുണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്. ആ വഴി കൂടിയൊക്കെ അങ്ങോട്ട് വളഞ്ഞു പൊളഞ്ഞ് വളഞ്ഞു പൊളഞ്ഞുള്ള വഴികൾ, അതിലൊക്കെ നടന്നു. ധാരാളം കാഴ്ചകൾ കാണാനുണ്ട്. ഇരിക്കാനുള്ള ചില സൗധങ്ങൾ, ചെറിയ ചെറിയ സൗധങ്ങളുണ്ട് ഇടയ്ക്ക്. അങ്ങനെ നടന്ന് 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 പക്ഷേ ഈ കോട്ടയ്ക്ക് പുറത്തേക്ക് കടക്കാൻ പോവാൻ ഏത് വഴി പോകുമെന്നുള്ളൊരു വഴി കാണാനേ ഇല്ല. അതാണ് കോട്ടയുടെ ഒരു പ്രത്യേകത. ഇതിലിനിപ്പോൾ ഒന്ന് പുറത്ത് കിടക്കുക, ഒരു ഗോപുരവാതിലോ നോട്ടയോ ഏതെങ്കിലും ഒരു കതകോ എന്തെങ്കിലും തല്ലിപ്പൊളിച്ചോ മതിൽ ചാടി എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചാൽ ഒരുവിധം ഓരോ വഴിയിലൂടെ എത്ര നടന്നിട്ടും ഈ തോട്ടത്തിൻ്റെ, കോട്ടയ്ക്കകത്തുള്ള തോട്ടത്തിൻ്റെ പുറത്തേക്ക് കടക്കാനായിട്ട് ഉദയനന് സാധിച്ചില്ല. നടന്ന് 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 വയ്യാണ്ടായി. നേരം വെളുപ്പ് വെളുപ്പ് നേരം വെളുക്കാറായി. പെരുമീൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ ശുക്രൻ ഉദിച്ചു. വെളുപ്പിന് നാല് മണിയോളമായി എന്നർത്ഥം. ഈ പെരുമീൻ ഉദിച്ച് മാനത്ത് കണ്ടപ്പോൾ ആ ഇനി നേരം വെളുക്കാൻ കുറച്ച് സമയം കൂടി ഉണ്ട്, വല്ലാണ്ട് വയ്യാണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മണ്ഡപം കണ്ടു അവിടെ. അപ്പോൾ ആ മണ്ഡപത്തിൽ ഒരു നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന മണ്ഡപമൊക്കെയാണ്. ഒരു നാലാളക്കം അഞ്ചാളക്കമൊക്കെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. അത്രയ്ക്ക് വിസ്താരമായ നല്ല വൃത്തിയുള്ള, അത് വെളുപ്പിനെയുള്ള ഇളങ്കാറ്റ് വീശി കൊള്ളാൻ പറ്റുന്ന ഇളങ്കാറ്റ് വീശുന്നുണ്ട് മന്ദമാരുതൻ. പൂക്കളൊക്കെ വിരിയാൻ തുടങ്ങുമ്പോഴത്തെ ആ സുഗന്ധവാഹിയായ കിളികൾ ചലിക്കണം. ഒതേനന് തീരെ വയ്യാന്ന് തോന്നി. ആ എവിടെയെങ്കിലും ഒന്ന് കുറച്ച് വിശ്രമിക്കാണ്ട് പറ്റില്ല, എന്തായാലും ഇവിടെ കിടന്നു നോക്കാം, വിളിച്ചാവനെ ഇനിയുണ്ടല്ലോ സമയം, പെരുമുനെ ഉദിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് കരുതി ഒതേനൻ ആ മണ്ഡപത്തിൽ കയറി അങ്ങോട്ട് കിടന്നു. അവിടെ ഇരുന്നു, പിന്നെ ഒന്ന് കിടന്നു. കിടന്ന് തൻ്റെ ബാ ബാണം ഒക്കെ ഇതിൽ വെച്ച് തലയ്ക്ക് വെച്ച് അവിടെ കിടന്നു. കേട്ടെന്ന പാടെ തച്ചോളി മാണിക്യത്തെ കുഞ്ഞോതേനൻ വീരനും ധീരനും ഒക്കെ ആണെങ്കിലും ക്ഷീണം വന്നാൽ ഉറങ്ങിപ്പോവില്ലേ. അതാണ്ടായി അവിടെ ആ മണ്ഡപത്തിൽ കിടന്നു ഒതേനൻ അങ്ങോട്ട് ഉറങ്ങി. ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഡീപ്പ് ഉറക്കം. വെളിച്ചായതൊന്നും അറിഞ്ഞില്ല. നേരം വെളുപ്പിനേറ്റ് എണീറ്റിട്ട് കാവൽക്കാർ എല്ലാ ദിക്കിലും കാവൽ ജോലിക്കാരങ്ങ് മാറുകയാണ്, പോവാനും വരാനും ഒക്കെ. അങ്ങനെ മാറി വന്ന് നോക്കിയപ്പോൾ പ്രഭാതത്തിൽ തന്നെ കോട്ടയിലെ പണിക്കാരൊക്കെ വന്നിട്ട് കല്ലറയുടെ തിണ്ണ. അപ്പം ഇത് ഈ മണ്ഡപത്തിൻ്റെ അടുത്തായിട്ട് ഒരു കല്ലറയൊക്കെ ഉണ്ട്. കല്ലറ എന്ന് വെച്ചാൽ ഗുഹയിൽ കൂടെ ഇറങ്ങി തടവറ പോലെ. ആ വേഗം ആ അവിടെ ആ തിണ്ണയിൽ ആ ജാനബാഹുവായിട്ടുള്ള ഒരാൾ കിടന്നുറങ്ങണു. നോക്കിയപ്പോൾ ഓ ഇവൻ സാമാന്യക്കാരനല്ല, നല്ല വണ്ണം നല്ല പൊക്കും, ആളാണെങ്കിൽ അന്തം വിട്ട് കിടന്നുറങ്ങുകയാണ്. ഉടൻ തന്നെ കേളപ്പനെ വിവരം അറിയിച്ചു, ദേ നമ്മുടെ കോട്ടയ്ക്കകത്ത് മണ്ഡപത്തിൻ്റെ ഇവിടെ വന്ന ഒരു മാന്യനായ ഒരാൾ, കാഴ്ചയിൽ മാന്യനാണെന്ന് തോന്നിക്കുന്ന ഒരാൾ വന്ന് കിടന്നുറങ്ങണം, ആരാന്ന് മനസ്സിലായില്ല എന്ന്. വേഗം കേട്ട പതി കേൾക്കാത്ത പതി കേളപ്പൻ അങ്ങോട്ട് വന്നു. കേളപ്പൻ വന്നു കഴിഞ്ഞ് ദൂരെ നിന്ന് ഓതേനെന്തൊന്നും അറിയാതെ കണ്ട് അന്തം വിട്ട് കിടന്നുറങ്ങണം കേട്ടോ. കേളപ്പൻ നോക്കി, ചുറ്റും നിന്ന് ആകെ ഒന്ന് നോക്കി. ആളുടെ മുഖം ഒരു സൈഡിൽ നിന്ന് കണ്ടപ്പോൾ നല്ല പരിചയമുള്ള മുഖം പോലെ എവിടെയാണ് ഞാൻ കണ്ടേക്കണേ. നോക്കിക്കഴിഞ്ഞ് ഇപ്പുറത്ത് കൂടെ വന്ന് നോക്കിക്കഴിഞ്ഞ് പാളെ മനസ്സിലായി, തച്ചോളി മാണിക്കത്തെ ഒതേന കുറുപ്പാണ് ഈ കിടക്കണേ, കൊച്ചു കുറുപ്പേ, കുഞ്ഞൊതേനൻ എന്ന് ചേട്ടൻ വിളിക്കുന്ന ആ ഒതേനൻ കുറുപ്പായി കിടക്കണേ. കേമായി കേമായി നമ്മുടെ കോട്ടയ്ക്കകത്ത് കയറാൻ ധൈര്യം കാണിച്ച് ഇവനെ ഇനി വെറുതെ വിടണ കച്ചേരിയില്ല. വേഗം തന്നെ രഹസ്യമായിട്ട് തൻ്റെ ഭടന്മാർക്കൊക്കെ ഉത്തരവ് കൊടുത്തു. എന്താന്നോ, അയാളുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ ആദ്യം മാറ്റി. ഉറുമിവാള് പോയി, കഠാര പോയി, കയ്യിൽ പിടിച്ചിരുന്ന ഭാണ്ഡം മാറ്റി, ഇതെല്ലാം മാറ്റി, വളരെ ആയുധങ്ങളൊക്കെ മാറ്റി, കൈ രണ്ടും പിടിച്ച് വിലങ്ങ് വെച്ചു. വിലങ്ങ് വയ്ക്കാന്ന് പറഞ്ഞാൽ അന്ന് ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങല കൊണ്ടങ്ങോട്ട് പൂട്ടിയിട്ടു. എന്നിട്ടോ കാലിനും ആമം വെച്ചു. വലിയ വേഗത്തിൽ ആനയ്ക്കൊക്കെ കൂച്ച് വിലങ്ങിട്ടേക്കണ കണ്ടിട്ടില്ലേ കുട്ടികളെ നിങ്ങൾ? ആ കാലൊരു നിശ്ചിത പരിധി വരെ നീക്കാൻ പറ്റുള്ളൂ, ഓടാനൊന്നും പറ്റില്ല, വേഗം നടക്കാൻ പോലും പറ്റില്ല. ചങ്ങലയൊക്കെ ഇട്ടേക്ക് ആമം വയ്ക്കാന്ന് പറയും അതിന്. കയ്യാമം വയ്ക്കുക, കാലാമം വയ്ക്കുക എന്ന് പറയും. കയ്യിന് വിലങ്ങ് വെച്ചു, കാലിന് ആമം വച്ചു. ആമം വെച്ച് സാവധാനം കല്ലറയിലിട്ടങ്ങോട്ട് പൂട്ടി. കല്ലറ എന്ന് പറയണത് കല്ലുകൊണ്ടുള്ള ഒരു അറ, തടവറയാണത്. അവിടെ കൊണ്ട് പതുക്കനെ അഞ്ചാറ് പേര് കൂടി എടുത്ത് പൊക്കി ആ കല്ലറയ്ക്കകത്ത് കൊണ്ടുപോയി കിടത്തി. യോത്തേനം ക്ഷീണം കൊണ്ടങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഈ കഥകൾ മുഴുവൻ നടക്കുമ്പോൾ ജാതൊന്നും അറിഞ്ഞില്ല. നല്ല ഉറക്കം, ആണ്ട് പോയ നിദ്രയിലങ്ങോട്ട് ആണ്ട് പോയി ഉറക്കം. അവിടെ കൊണ്ടുപോയി കിടത്തി. ഇപ്പോൾ തച്ചോളി മാണിക്യത്തെ കുഞ്ഞോതേനൻ എവിടെയാ? പുന്നൂറാൻ കേളപ്പൻ്റെ കോട്ടയുടെ കോട്ടയ്ക്കകത്തുള്ള കല്ലറയിലായി പോയി. സന്തോഷായില്ലേ കേളപ്പന്? ഇപ്പം ഇരി ചെവി എറിയാതെ കണ്ടൊന്നും ശരിപ്പെടുത്താം എന്ന് തീരുമാനിച്ചു. ഭടന്മാരോട് പറഞ്ഞു, ഈ വിവരം പുറത്തറിയരുത്. ഒതേനൻ നമ്മുടെ കല്ലറയിലുണ്ട്, തടവറയിലുണ്ടെന്നുള്ള കാര്യം പുറം ലോകം അറിയരുത്. അവൻ ഉണരട്ടെ, അവനെ പിടിച്ച് നമുക്ക് തൂക്കിലേറ്റണം, പരസ്യമായിട്ട് തൂക്കിലേറ്റണം എന്ന് കേളപ്പൻ തീരുമാനിച്ച് കേളപ്പൻ കൊട്ടാരത്തിലേക്ക് അതീവ സന്തോഷത്തോടെ, ഒതേനനെ കിട്ടിയില്ലേ തടവറയിൽ, ആ സന്തോഷത്തോടെ തിരിച്ചു പോയി. ഭടന്മാരെ കാവലും നിർത്തി. അങ്ങനെ ഒതേനൻ, തച്ചോളി മാണിക്യോത്തെ കുഞ്ഞൊതേനൻ പുന്നൂറാൻ കേളപ്പൻ്റെ കോട്ടയിലെ കല്ലറ തടവറയിലായി. അതാണ് ഇന്നത്തെ കഥ. ഇനി നമുക്ക് ഈ കല്ലറയിൽ നിന്നും രക്ഷപ്പെടാൻ ഒതേനന് മാർഗമൊന്നും നോക്കിയിട്ട് വേറെ ഒരു വിധത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്നുള്ളൊരു തോന്നൽ പുറമേ നിൽക്കുന്ന കേളപ്പനോ ഭടന്മാർക്കോ ഒന്നുമില്ല. എപ്പോഴാ കൊല്ലണ്ടേ അത് മാത്രമേ തീരുമാനിക്കാറുള്ളൂ. കൊല്ലുന്നുള്ള കാര്യം ഉറപ്പ്. ഇന്ന് ഞാൻ ഈ കഥ ഇവിടെ നിർത്തുകയാണ്. നാളെ നമുക്ക് അടുത്ത സംഭവങ്ങൾ നോക്കാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.
എല്ലാവർക്കും നന്ദി.